ഓണപ്പതിപ്പ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഉള്ളടക്കം: ആമുഖം, ഐതിഹ്യം, ഓണസദ്യ, പൂക്കളം, ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, ഓണച്ചൊല്ലുകൾ, അനുഷ്ഠാന കലകൾ. ആമുഖം. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. സമ്പൽ സമൃദ്ധിയുടെ ആഘോഷമാണ് മലയാളികൾക്ക് എന്നും ഓണം. ഓണം വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. പണ്ട് പത്തായങ്ങളിൽ നെല്ല് നിറയുന്നത് ഓണത്തിനാണ്. അതുകൊണ്ട് തന്നെ ഓണത്തിനെ കേരളത്തിൻ്റെ കൊയ്ത്തുത്സവം എന്നും കൂടെ വിശേഷിപ്പിക്കാറുണ്ട്. ഐതിഹ്യം. കള്ളവും ചതിയും ഇല്ലായിരുന്ന മഹാബലിയുടെ ഭരണകാലമായിരുന്നു പണ്ടത്തേത്. ആരെയും അസൂയപ്പെടുത്തുന്ന ഒരു ഭരണമാണ് മഹാബലി കാഴ്ചവെച്ചത്. ഇതൊക്കെ കണ്ട് അസൂയ തോന്നിയ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായത്തോടെ വാമനവേഷം പൂണ്ട് മഹാബലിയോട് 3 അടി മണ്ണ് ദാനമായി ചോദിച്ചു. മഹാബലി ഇതൊന്നും അറിയാതെ അനുവാദം കൊടുത്തു. വാമനനാകട്ടെ ആകാശമുട്ടെ വളർന്നു. 2 കാൽപാദം കൊണ്ട് തന്നെ വാമനൻ സ്വർഗവും ഭൂമിയും അളന്നെടുത്തു. മൂന്നാമത്തെ കാൽപാദം എവിടെ വെക്കണമെന്ന് അറിയാതെ വന്നപ്പോൾ മഹാബലി പറഞ്ഞു, എൻ്റെ ശിരസിൽ വെച്ചുകൊള്ളൂ. വാമനൻ പറഞ്ഞത് പ്രകാരം മഹാബലിയുടെ ശിരസിൽ മൂന്നാമത്തെ പാദം വെച്ചു. മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്ന് പറയപ്പെടുന്നു. ഓണസദ്യ. ഓണത്തിൻ്റെ പ്രധാന ആകർഷണം ഓണസദ്യയാണ്. ഉണ്ടറിയണം ഓണം എന്നാണ് വെപ്പ്. കാളനും എരിശ്ശേരിയും ഓലനും സാമ്പാറും അവിയലും ശർക്കര വരട്ടിയും കായ വറുത്തതും പഴവും പായസവും എല്ലാം കൂട്ടി വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കി ഓണത്തിന് വരവേൽക്കും. കാണം വിറ്റും ഓണമുണ്ണണം എന്നാണല്ലോ ചൊല്ല്. വാഴയിലയിലാണ് ഊണ്. വലതുകൈ താഴെ ശർക്കര ഉപ്പേരി, ഇടത്ത് പപ്പടം, വലത്ത് കാളൻ, ഓലൻ, എരിശ്ശേരി, നടുക്ക് ചോറ്, അങ്ങനെ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്. സാമ്പാറും പ്രഥമനും കാളനും പുറമെ പച്ചമോരും. പൂക്കളം. ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 ദിവസം വരെ ഓണാഘോഷം നീണ്ടു നിൽക്കുന്നു. അത്തം പത്തോണം എന്നാണല്ലോ ചൊല്ല്. മഞ്ഞപ്പൂ കൊണ്ട് ഒന്നാം ഓണത്തിൻ്റെ പൂക്കളമൊരുക്കുന്നു.
രണ്ടാമത്തെ ദിവസം രണ്ടിനം പൂക്കൾ. മൂന്നാമത്തെ ദിവസം മൂന്നിനം പൂക്കൾ. അങ്ങനെ പൂക്കളത്തിൻ്റെ വലുപ്പം ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. ഉത്രാടം നാളിൽ നമ്മൾ ഏറ്റവും വലിയ പൂക്കളമൊരുക്കുന്നു. ഉത്രാടം നാൾ മുതലാണ് പൂക്കളത്തിൽ ചെമ്പരത്തിപ്പൂവിന് സ്ഥാനമുള്ളൂ. മൂലം നാളിൽ ചതുരാകൃതിയിലാണ് പൂക്കളം ഒരുക്കുന്നത്. ഏതെങ്കിലും ഒരു പൂക്കളത്തിൻ്റെ പടം വരയ്ക്കുന്നത് നല്ലതായിരിക്കും. ഓണപ്പാട്ടുകൾ. ഓണത്തിൻ്റെ ഐതിഹ്യം വിളിച്ചോതുന്ന ഒരു പാട്ടാണിത്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഒന്നോ രണ്ടോ പാട്ടുകൾ കൂടി എഴുതാവുന്നതാണ്. ഓണക്കളികൾ. വടംവലി, പുലികളി, വള്ളംകളി, കുമ്മാട്ടിക്കളി, ഓണത്തല്ല്, കമ്പിത്തായം, ബാരക്കളി, കൈകൊട്ടിക്കളി, നായയും പുലിയും വെക്കൽ, തലപന്തുകളി, കിളിത്തട്ടുകളി, സുന്ദരിക്ക് പൊട്ടുകുത്ത്, ആട്ടക്കളം കുത്തൽ. ഓണച്ചൊല്ലുകൾ. ഓണാഘോഷങ്ങളിലെ പരമ്പരാഗതമായ പലതും നമുക്ക് ഇന്ന് നഷ്ടമായി. അങ്ങനെ നഷ്ടപ്പെട്ടവയിൽ ഒന്നാണ് ഓണച്ചൊല്ലുകൾ. ഓണത്തിനിടയിൽ പൂട്ടുകച്ചവടം. അത്തം കറുത്താൽ ഓണം വെളുക്കും. അത്തം പത്തോണം. ഉള്ളതുകൊണ്ട് ഓണം പോലെ. കാണം വിറ്റും ഓണമുണ്ണണം. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. ഓണത്തേക്കാൾ വലിയ വാവില്ല. തിരുവോണം തിരുതകൃതി. ഓണത്തിന് ഉറുമ്പും കരുതും. ഓണാട്ടൻ വിധിച്ചാൽ ഓണത്തിന് പുത്തരി. ഓണം കേറമൂല. ഏഴോണവും ചിങ്ങത്തിലെ ഓണവും ഒരുമിച്ച് വന്നാലോ? ഓണം വരാനൊരു മൂലം വേണം. ഓണം കഴിഞ്ഞ് ഓലപ്പുര ഓട്ടപ്പുര. ഉത്രാടമുച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കൊക്കെയും വെപ്രാളം. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? ഓണത്തപ്പ കുടവയറ എന്നു തീരും തിരുവോണം.
ഓണശൈലികൾ: ഓണം കേറമൂല, ഓണം ഉണ്ണുക, ഓണപ്പാച്ചിൽ, ഓണം ഊട്ടുക. ഓണ സൗകര്യകാലം, ഓണം കൊള്ളുക, ഓണം വിഷു തിരുവാതിര, ഉത്രാടപ്പാച്ചിൽ. അനുഷ്ഠാന കലകൾ: ഓണത്തെയ്യം, ഓണവില്ല്, വേലൻതുള്ളൽ, ഓണേശ്വരൻ. ഇനിയും കണ്ടന്റ് ആവശ്യമുണ്ടെങ്കിൽ ഓണ ക്വിസും കൂടി ആഡ് ചെയ്യുന്നതാണ്. ക്വിസ്: ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷമേത്? ഉത്തരം 1961. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം വലിയ ത്യാഗം. ചിങ്ങം 1 ഏതു ദിനമായി ആഘോഷിക്കുന്നു? ഉത്തരം കർഷക ദിനം. ഓണവുമായി ബന്ധപ്പെട്ട നൃത്തരൂപമേത്? ഉത്തരം തിരുവാതിരക്കളി. മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം ഇന്ദ്രസേനൻ. വാമന അവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ. ഏത് ഐതിഹാസിക രാജാവാണ് ഓണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം മഹാബലി. കേരളത്തിന്റെ കൊയ്ത്തുത്സവം ഏത്? ഉത്തരം ഓണം. ഏത് സ്ഥലമാണ് അത്തച്ചമയത്തിന് പ്രസിദ്ധമായത്? ഉത്തരം എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ. മഹാബലിയുടെ പിതാവിന്റെ പേര്? ഉത്തരം വിരോചനൻ. ഏത് മലയാള മാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്? ഉത്തരം ചിങ്ങമാസത്തിൽ. അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളത്തിൽ ഒരു ദിവസം ചതുരാകൃതിയിലാണ് പൂക്കളമിടുന്നത്. ഏതു നാളിൽ? ഉത്തരം മൂലം നാളിൽ. ഓണവുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും കൂടുതലായി വേണമെന്നുള്ളത് നോക്കി എഴുതിക്കോളൂ. Thanks for watching.